എന്താ അടുത്ത പരിപാടി?
ഡാൻസും ഗാനമേള.
മലയാളത്തിൽ ഇന്ന് ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ് ജിമിക്കിയും കമ്മലും.
എന്റെ പെണ്ട ജിമ്മിക്ക് കമ്മൽ, എന്റെ പെണ്ട ടുട്ടുണ്ട് പോയി, എന്റെ പെണ്ട ബയങ്കി കുത്തി, ഇങ്ങമ്മ തുടിച്ചിക്കിട്ട്.
എല്ലാ അമ്മമാരുടെയും ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന അച്ഛന്മാരും ഈ കേരളത്തിലില്ല.
അടിപൊളി.
അമ്മയുടെ ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോയാൽ ആ ദേഷ്യത്തിന് ബ്രാണ്ടി എടുത്തു കുടിക്കുന്ന അമ്മമാരും ഈ കേരളത്തിലില്ല.
ഇല്ലെന്ന്.
ഞാനല്ലേ കണ്ടത്.
ഏത് പടം?
നീ ബെറ്റിനുണ്ടാ?
എത്ര രൂപയ്ക്ക്?
1 ലക്ഷം രൂപ.
നടക്കണ കാര്യം പറടാ.
എന്തുകൊണ്ട് ജിമിക്കിയും കമ്മലും ഹിറ്റായി മാറുന്നു എന്നുള്ളത് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കണം.
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയില്ല.
അപ്പോൾ നമ്മൾ അറിയാത്ത ചില സംസ്കാരം, നമ്മൾ കേട്ട ശീലമില്ലാത്ത ചില സംസ്കാരം ഈ നാട്ടിലേക്ക് കടന്നു വരികയാണ്.
ഇപ്പൊ കേട്ടോ ബാലു.
Karl Marx and Engels wrote Communist Manifesto. At the time, Marx was 30 and Engels was 28.
That me through this me talking to me.
Oh, English അറിയില്ലല്ലേ? I speak.
Difficult relationship. That is, in some point of view, we can say that.
അത് ശരിയാ, അത് ശരിയാ.
ഏത് ശരി? നീ ഏതെങ്കിലും ഒന്ന് പറ.
അല്ല, ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി, പക്ഷെ മഹാദേവൻ പറയുന്നതാ ശരി. എന്താ ശരിയല്ലേ?
So it's a very complex term. I think it's not the age matters.
ആണോ?
History, we can see many of the significant
No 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 no, English വേണ്ട, ഇംഗ്ലീഷ് വേണ്ട. നീ ആര് സായിപ്പിനുണ്ടായതാ?
Movements were led by young people. Jesus Christ. Che Guevara led Cuban Revolution.
എന്നേ പറയാനുള്ളൂ. ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട്.
Mahatma Gandhiji.
ഈ കോപ്പിലെ കേസും പറഞ്ഞ് പോലീസുകാരെ ആദ്യം കൊണ്ടുപോയി, പിന്നെ ഇതേപ്പൊ നിങ്ങളും വന്നേക്കണ്. നിന്റെ കടയിൽ നമ്മ എന്ത് ചെയ്യാനാടാ?
Youth can change impossible things of today. They can embrace change.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
And lead by young people, young brains and fresh blood.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ്. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?